അതിനുവേണ്ടി ഞാനൊരു തവ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. നേരത്തെ ഞാൻ ഉപ്പ് ഇട്ട് ഞാൻ കുറച്ച് ഇതിന് മത്സ്യത്തിന്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഈ മസാലകളെല്ലാം ഇങ്ങനെ പരത്തി കൊടുക്കണമെന്ന്. നമുക്കിനി ഇതോരോന്നായിട്ട് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വേവിക്കാം. ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാ മീനും ഒന്ന് തിരിച്ചിട്ട് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മളെ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി മീൻ വറ്റിച്ചത്.